നമ്മുടെ കുറിഞ്ഞി സിനിമയ്ക്ക് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് കിട്ടിയതിന് ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ ലൊക്കേഷനിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ വീട്ടിൽ വന്നിരിക്കുന്നു. ഇവിടെ പാട്ട് എഴുതിയ പ്രമോദ് കാപ്പാട് സാറുണ്ട്. പിന്നെ അതിൽ അഭിനയിച്ച മൂപ്പൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ അങ്ങോട്ട് നോക്കിയേ,
പേര് പറ, പേര് മൂപ്പൻ എന്ന് പറഞ്ഞ.
പ്രകാശ് ചെങ്ങലാണ് നമ്മുടെ മൂപ്പൻ. പിന്നെ എന്നെ പറ്റി പറയണ്ടല്ലോ, ഞാൻ കുറിഞ്ഞിയാണ്. പിന്നെ കുറിഞ്ഞിയില്
പിന്നെ
കുറിഞ്ഞിയില് പാടിയ ദേവനന്ദ ചേച്ചി ഇവിടെയുണ്ട്. പിന്നെ എന്റെ അച്ഛൻ ഇവിടെ ഇരിക്കുന്നുണ്ട്, മാതൻ.
എന്റെ അച്ഛൻ,
അത്ര സ്ട്രൈക്ക് വേണം അച്ഛൻ.
നിങ്ങൾ സ്വന്തം പറഞ്ഞോ, സ്വന്തം പറഞ്ഞോ. അപ്പൊ നമ്മുടെ കൂടെ വില്ലനും ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ചേച്ചി നമുക്കൊരു പാട്ട് പാടിത്തരാന്ന് പറഞ്ഞു. ആ പാട്ട് കേക്കാട്ട.
കേട്ടാലോ?
ഓക്കെ.
വെന്തുരുകും സൂര്യനെ പോൽ അന്തിയോളം നിൻ ഹൃദയം, ബന്ധമിതു പാഴ്മുഖമായി അന്ധകാരമായിടുന്നു. ആകുലത മേഘമൊഴിയാ വാനിലൊരു മഞ്ഞുകണമായി വീണിടാതെ നിന്റെ കൂടെ ഇന്നും എന്നും ഞാനുമുണ്ട്. നീ ഉറങ്ങൂ, നീ ഉറങ്ങൂ, നീ ഉറങ്ങൂ, നീ ഉറങ്ങൂ.